പുതുവൈപ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ പാൽ ഗുണമേന്മ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കഴിക്കുന്ന ഏതൊരു ഉൽപ്പന്നവും, പ്രത്യേകിച്ച് പാലെന്നൊക്കെ പറയുന്നത് നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഒഴിവാക്കാനാവാത്ത ഒരു ഭക്ഷ്യവസ്തു തന്നെയാണ്. പ്രത്യേകിച്ച് മലയാളികൾ ഒരു പശു, പാല്, തൈര് ഇതൊക്കെ അവരുടെ നിത്യ ഒരു ആഹാരത്തിൽ ഏതൊരു മലയാളിയുടെയും എടുത്താലും ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടിട്ടുള്ളതായിരിക്കും ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ. അപ്പൊ ഇതൊക്കെ അങ്ങേയറ്റം അതിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുക എന്നത് പറയുന്നത് ഏതൊരു ഉപഭോക്താവിന്റെയും ഏതൊരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഈ ക്ഷീര എന്താണ് സംഘം വഴി നമ്മളിവിടെ നമുക്ക് ഡിപ്പോകളുണ്ട്. എന്നിരുന്നാൽ പോലും അവിടെ നമുക്ക് എല്ലാവർക്കും പ്രാപ്യമായ രീതിയിൽ നമുക്കെല്ലാവർക്കും ഇത് പാല് വിതരണം ചെയ്യാനോ എത്തിക്കാനോ ഉള്ള ശേഷി ഇത്തരം ക്ഷീര സംഘങ്ങൾക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഒരുപാട് പ്രശ്നങ്ങൾ അതിന് മുന്നിൽ.
പുതുവൈപ്പ് ക്ഷീരസംഘം പ്രസിഡന്റ് പി കെ ബാബു അധ്യക്ഷത വഹിച്ചു.
വേണ്ടി ഒരു വിശദീകരിക്കുന്ന ഒരു ക്ലാസ്, അതാണ് നമ്മൾ ഇന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനെ നമ്മുടെ പ്രിയാങ്കകളും അതിന്റെ എല്ലാ ഉദ്യോഗസ്ഥരും വന്നിട്ട് ആ ക്ലാസ് കഴിയുന്നവരെ ക്ഷമയോടുകൂടി എല്ലാവരും കേട്ട് അതേപോലെ തന്നെ ചെയ്താലേ നമ്മുടെ ഡയറികളും കർഷകരും വിജയിക്കുകയുള്ളൂ. കാരണം പാല് മോശമായാലും അത് കേടായി പോയാലും ഗുണഭോക്താക്കൾ നമുക്ക് കുറയും. അതിന്റെ പേരിൽ ക്ലാസ് ആണ് പ്രാധാന്യം നമ്മൾ കൊടുത്തത്. ആ ക്ലാസ് എല്ലാവരും കേട്ട് ഇരിക്കണം.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വോൾഗ തെരേസ, വികസനകാര്യ standing committee chairperson Raziya Jamal, doctor Saira, പുതുവൈപ്പ് ക്ഷീരസംഘം vice president Philomena Freddy എന്നിവർ പ്രസംഗിച്ചു. ക്വാളിറ്റി കൺട്രോൾ ഓഫീസർ പ്രിയ ജോസഫ്, ഇടപ്പള്ളി ക്ഷീരവികസന വകുപ്പ് ഓഫീസർ കെ എസ് ബിന്ദുജ എന്നിവർ ക്ലാസ് നയിച്ചു.